അയോധ്യയിൽ നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി അടക്കം നിരവധി പ്രമുഖർ തയ്യാറായി കഴിഞ്ഞു. അതിനിടയിലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് വീട് വീടാന്തരം കയറിയിറങ്ങി ജനങ്ങൾക്ക് ക്ഷണം നൽകുന്നത്. ഈ സാഹചര്യത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ BIHAR ഇൽ വിവാദമായിരിക്കുകയാണ്. BIHAR ഇന്റെ തലസ്ഥാനമായ പാട്നയിൽ സംസ്ഥാന മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവിയുടെ വസതിക്ക് പുറത്ത് RJDയുടെ ഒരു പോസ്റ്റർ വിവാദമായിട്ടുണ്ട്. മാനസിക അടിമത്തത്തിലേക്കുള്ള പാത എന്നതാണ് ഈ പോസ്റ്ററിൽ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. പോസ്റ്ററിൽ ക്ഷേത്രവും വിദ്യാഭ്യാസവും താരതമ്യം ചെയ്യുന്ന ഫോട്ടോകളും പതിച്ചിട്ടുണ്ട്. ക്ഷേത്രമെന്നാൽ മാനസിക അടിമത്തത്തിന്റെ വഴിയും വിദ്യാലയം എന്നാൽ ജീവിതത്തിന്റെ വെളിച്ചത്തിന്റെ പാതയുമാണ്. അന്ധവിശ്വാസത്തിലേക്കും കാപ്പട്യത്തിലേക്കും വിഡ്ഢിത്തത്തിലേക്കും അജ്ഞതയിലേക്കും നീങ്ങണമെന്ന സന്ദേശമാണ് ക്ഷേത്രമണി മുഴങ്ങുമ്പോൾ അത് നൽകുന്നത്. സ്കൂൾ മണി മുഴങ്ങുമ്പോൾ തങ്ങൾ യുക്തിസഹമായ അറിവിലേക്കും ശാസ്ത്രീയതയിലേക്കും വെളിച്ചത്തിലേക്കും നീങ്ങുന്നു എന്ന സന്ദേശം നമുക്ക് ലഭിക്കുമെന്നതാണ് പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമാത്രമല്ല, സനാതനത്തെക്കുറിച്ചും ഹിന്ദു ദൈവങ്ങളെക്കുറിച്ചും ദേവതകളെക്കുറിച്ചും വിവാദ പ്രസ്താവന നടത്തിയ RJD MLA Fateh Bahadur സിംഗിന്റെ ചിത്രവും പോസ്റ്ററിലുണ്ട്. ആരാധന എപ്പോഴും സ്വഭാവമുള്ളവരുടേതായിരിക്കണമെന്നും സ്വഭാവമില്ലാത്തവരുടേതല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ മാ ദുർഗയെ സംബന്ധിച്ച് വളരെ ആക്ഷേപകരമായ പ്രസ്താവനയും അദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ BJP MLA-മാർ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. തുടർന്ന് ഹിന്ദു സംഘടനകൾക്കിടയിൽ കടുത്ത അമർഷവും ഉണ്ടായി. ഫത്തേ ബഹദൂർ സിംഗിന്റെ നാവരിയുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നതാണ് ഹിന്ദു സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഹിന്ദു ഭവാനി സേനയുടെ ഫണ്ടിൽ നിന്നാണ് ഈ 10 ലക്ഷം രൂപ നൽകുക എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, തേജസ്വി യാദവ് ഈ നീക്കങ്ങൾ തടയാതെ മൗനം പാലിച്ചുകൊണ്ട് ഒത്താശ നടത്തുകയാണെന്നും ഹിന്ദു സംഘടനകൾ ആരോപിക്കുന്നുണ്ട്.